ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ആ സൈഡിലെല്ലാം നമ്മൾ പയറാണ് നട്ടുന്നത്. ഇപ്പോൾ പയർപ്പം എല്ലാം പന്തലിലേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തതിൻ്റെ മെയിനായിട്ടുള്ള കേസ് എന്ന് പറയുമ്പോൾ ഈ സൈഡെല്ലാം നമ്മൾ പറയുക ചീരത്തടമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എല്ലാം വള്ളി പാണയിൽ നമ്മൾ ചീരത്തടമാണ് എടുത്തിരിക്കുന്നത്. അത് ചീരയാണ് നമ്മൾ നടുന്നത്. ഇവിടെയൊക്കെ കറക്റ്റായിട്ട് തന്നെ ഈ രീതിക്ക് നമുക്ക് ചീര തടം എടുക്കേണ്ട ശരിയായ രീതി എന്ന് പറയുമ്പോൾ ഈ രീതിക്കാണ്. അപ്പോൾ ഈ ചീരത്തടം എടുക്കുന്നത് അത് തൈ പാവുന്ന രീതി എങ്ങനെയൊക്കെയാണെന്നാണ് നോക്കുന്നത്. അപ്പോൾ ചീരത്തടം എടുക്കാൻ പറ്റും എപ്പോഴും ഒരു 4 അടി വീതി ഇങ്ങനെ കറക്റ്റായിട്ട് കൊടുത്തിരിക്കണം. നോക്കട്ടെ, ഈ 4 അടി വീതി കൊടുത്തിരിക്കുക. അതേപോലെ തന്നെ ഈ നമുക്കിത് ചീര ഇറങ്ങി പറിക്കാനുള്ളൊരു പാസേജാണ്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൽ നമുക്ക് 1.5 അടി താഴ്ചയെങ്കിലും നമുക്കിങ്ങനെ കൊടുത്തിരിക്കണം. അപ്പോൾ നമ്മൾ ഈ രീതിക്ക് ആണ് നമുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ഇളക്കിയെടുക്കാം. നേരത്തെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. കണ്ടോ, നേരത്തെ നമ്മൾ വെട്ടി ഇട്ടിട്ട് പോയതാണ്. അപ്പോൾ ഇതേപോലെ നമുക്കൊന്ന് എല്ലാം ഒന്ന് ഇതിനകത്ത് ഇളക്കിയെടുക്കണം. നമ്മൾ വളമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മൾ 1.5 അടി താഴ്ചയിലാണ് ഇളക്കിയേക്കുന്നത്. 1.5 അടി താഴ്ചയിൽ ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ളത് ഈ 4 സൈഡിലായിട്ട് നമുക്കിങ്ങനെ തടം പിടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ വീതി കറക്റ്റായിട്ട് അതിൻ്റെ പൊക്കം കറക്റ്റ് കിട്ടുള്ളൂ. ഓക്കെ, ഇതേപോലെ ഒന്ന് ഇങ്ങനെ 4 സൈഡിലും നമ്മളിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ചാല് കോരി കൊടുക്കണം. നമുക്ക് ഈ സൈഡിൽ കൂടെ നമുക്ക് നടന്നു പോയി ചീരയൊക്കെ നമുക്ക് വിളവെടുക്കാനുള്ളത്. അപ്പോൾ ഈ സൈഡായിട്ടാണ് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. കറക്റ്റായിട്ട് നമുക്കത് ഇങ്ങനെ പൊക്കം കൊടുക്കണ്ട. ഇത് കണ്ടോ, 1.5 അടി താഴ്ച എങ്ങനെ വേണം കണ്ടോ. ഈ ഒരു പൊക്കത്തിൽ നമുക്കിങ്ങനെ ഈ 4 സൈഡും നമുക്ക് ആദ്യം ഒന്ന് ഇതേപോലെ ഇളക്കിയെടുക്കണം. എന്നാൽ മൊത്തത്തിൽ ഇങ്ങനെ ഇതേപോലെ തന്നെ കറക്റ്റായിട്ട് തന്നെ പൊക്കം വെച്ച് കൊടുക്കണം. ആദ്യത്തെ പ്രാവശ്യം നമുക്ക് ഇതേ ചെയ്യാനുള്ളത്. ഇതെല്ലാം നമുക്കിങ്ങനെ 4 സൈഡായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ 4 സൈഡ് നമ്മൾ കറക്റ്റായിട്ട് തന്നെ നമുക്കിങ്ങനെ ഇളക്കിയെടുത്താൽ പിന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാനെന്ന് ഈ കറക്റ്റ് ചെയ്യുമ്പോൾ 4 സൈഡ് ഇളത്ത ഭാഗം കണ്ടോ, ഇതേപോലെ ഒന്ന് സെൻറ്ററിൽ പിടിച്ച് കൊടുക്കണം കേട്ടോ. സെൻറ്റർ എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതാ ഇതേപോലെ കണ്ടോ, ഇതാ ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്യണം. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ട് നമുക്ക് ചീര എല്ലാം പൊടിച്ച് വരുന്ന നല്ല രീതിക്കുള്ള ഈട് നമുക്ക് കിട്ടുന്നത് കണ്ടോ. ഇതേപോലെ ഒന്ന് എല്ലാം അതേപോലെ ഒരു ലെവലിലങ്ങ് 4 സൈഡിൽ പിടിച്ചിട്ട് ലെവൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇത്ര ഇങ്ങനെ ലെവൽ ചെയ്തെടുത്താൽ പിന്നെ നമുക്ക് വളമിടാൻ പോകണം. അപ്പോൾ വളമിടാൻ സിമ്പിളായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കണമെന്ന് പറയുമ്പോൾ അത് നോക്കിക്കോണം. അതാ ഒരടി നമ്മൾ ഒരു നമ്മാട്ടി താഴ്ചയായിട്ട് ഇങ്ങനെ അങ്ങോട്ട് 4 ചിറ്റ ഇങ്ങനെ ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ആദ്യം മാറ്റി കൊടുക്കണം. അടുത്ത അവിടെ നിന്നൊരു 2 അടിയോ അങ്ങനെ തടത്തിൻ്റെ അനുസരിച്ച് നമുക്കിതിങ്ങനെ മാറ്റി കൊടുക്കാം കേട്ടോ. ഇതേപോലെ അങ്ങോട്ട് മാറ്റി കൊടുക്കുക. 2-3 ഇതായിട്ട് മാറ്റി കൊടുത്താൽ മതി കേട്ടോ.
അതായത് സെൻട്രൽ ചാല് കീറുമെന്ന് പറയും. അപ്പോൾ സെൻട്രൽ ചാല് ഇങ്ങനെ എടുത്ത് കൊടുക്കുക. ഇപ്പോൾ സെൻട്രൽ ചാല് നമ്മൾ എടുത്ത് കൊടുത്താൽ പിന്നെ നമുക്ക് ഇപ്പോൾ ചാണകപ്പൊടി കൊടുക്കാം. അതെല്ലാം ചാണകപ്പൊടി കോഴിവെള്ളമോട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കൊടുക്കുന്നത് ചാണകപ്പൊടിയും കോഴിവെള്ളമോടാണേ. കണ്ടോ, ഇതേപോലെ അങ്ങോട്ട് കൊടുക്കുക. ഇപ്പോൾ കൊടുത്താൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, ചെറിയ ലെവലിന് ആ ലെവലിന് തന്നെ ഒന്ന് ഇതിങ്ങനെ ഒന്ന് പിടിച്ചിട്ട് കൊടുക്കുക. അതായത് ഇതേപോലെ ഒന്ന്. അപ്പോൾ നമ്മൾ വളം കൊടുത്തിട്ടുണ്ട്. വളം കൊടുത്താൽ പിന്നെ നമുക്ക് ഇതേപോലെ കൈമാന്തി ഉപയോഗിച്ചുകൊണ്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കൈമാന്തി ആണെങ്കിൽ കറക്റ്റായിട്ട് ലെവലിലും കിട്ടും കേട്ടോ. എന്നിട്ടാണ് കൈമാന്തി തന്നെ ആദ്യം നമുക്ക് ഇത് കൊടുക്കുക. പിന്നെ നമ്മാട്ടി തന്നെ അയച്ചു തന്നെ ആദ്യം ലെവൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കൈമാന്തി വെച്ച് ഇതാ നോക്കിയാണ് ഈ നാല് സൈഡിലും ഇങ്ങനെ അത് പിടിച്ചിട്ട് കൊടുക്കുക. നാല് സൈഡിലും ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ടിട്ട് സെൻറ്റർ എടുത്തങ്ങ് വരിക. കണ്ടോ, ഈ നാല് സൈഡിലും ആദ്യം ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് കൊടുക്കണം. കണ്ടോ, എവിടെ ഇങ്ങനെ പിടിച്ചിട്ട് അതിനെ തട്ടി നമുക്കുള്ള സെൻറ്ററിലാക്കുക. അങ്ങനെ ആക്കുക. കണ്ടോ, ഇതുണ്ടോ, ആക്കിയതിന് ശേഷം ഇവിടെ നിന്ന് നമുക്കിങ്ങനെ പിടിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഈ സൈഡും നമുക്ക് തന്നെ പിടിച്ചിട്ട് ഇതിനെ സെൻറ്ററാക്കുക. കണ്ടോ, ഇങ്ങനെ സെൻറ്ററാക്കിയതിന് ശേഷം സെൻറ്ററിൽ നിന്ന് ഇതാ പിടിച്ചിങ്ങനെ വരിക. കണ്ടോ, അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ കൈമാന്തിയിൽ കൊണ്ട് നല്ല മണ്ണിളക്കമൊക്കെ കിട്ടും കേട്ടോ. കറക്റ്റായിട്ട് അതിൻ്റെ ലെവലിൽ കിട്ടും. അതുകൊണ്ട് നമ്മൾ കൈമാന്തി തന്നെ കറക്റ്റായിട്ട് ഇത് കൊടുക്കുന്നത്. ഇതേപോലെ നോക്കിയാൽ ചീരത്തട നല്ല ഭംഗിയായിട്ട് തന്നെ കിടക്കും. എല്ലാ ചീരകളും പൊടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആ ഒരു രീതി വെച്ച് ചെയ്യാം. ഞാൻ ചെയ്യുന്ന ഈ രീതിക്കാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പണി എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ ചീരത്തട നമുക്ക് എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും കൊടുത്താൽ പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് വന്നപ്പം നമ്മൾ കോഴിവളവും ആട്ടുംപുഴുക്കായിട്ടാണ്. കോഴിവളമായിട്ട് മാത്രം കൊടുക്കാം. ആട്ടുംപുഴുക്ക് പിന്നെ ഇത് ആട്ടുംപുഴുക്കോ ചാണകപ്പൊടിയായിട്ടും കൊടുക്കാം. ഈ രീതിക്ക് എങ്ങനെ വേണോ കൊടുക്കാം. മണ്ണ് കറക്റ്റായിട്ടൊക്കെ ഒന്ന് വേരിലൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു. ഫസ്റ്റ് കേട്ടോ, കുറച്ചിട്ട് കൊടുത്താൽ മതി. കോഴിവളം കൊടുക്കുന്ന പറഞ്ഞാൽ നൈട്രജൻ കണ്ടോ, കോഴി എപ്പോഴും ചൂട് കളഞ്ഞ നല്ല രീതിയിലുള്ള കമ്പോസ്റ്റാക്കി അതേ കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ വിത്ത് അവിടെ ഇരുന്ന് അഴുകിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് ഇത്രയും കൊടുത്താൽ മതി, തോനെയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയും നമ്മൾ കൊടുത്താൽ പിന്നെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് നമുക്ക് വരുവാണ്, ലാസ്റ്റ് സ്റ്റേജിലേക്കാണ് വരുന്നത്. ഇത്രയും നമ്മൾ കൊടുത്താൽ കറക്റ്റായിട്ട് തന്നെ നമുക്ക് നമ്മൾ കൊടുത്ത വളങ്ങൾ കറക്റ്റായിട്ട് ഇത് പിടിച്ചെടുക്കാൻ വേണ്ടി, നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ കറക്റ്റായിട്ട് തന്നെ ഇത് പിടിച്ച് എസ്രോ ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ഹ്യൂമിക് ആസിഡാണ് കൊടുക്കുക. ഹ്യൂമിക് ആസിഡ് എന്ന് പറയുമ്പോൾ ഒരു വളമല്ല, കൊടുക്കുന്ന വളം പിടിച്ചെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഹ്യൂമിക് ആസിഡ്. ഇപ്പോൾ കുറച്ച് ഹ്യൂമിക് ആസിഡ് നമ്മളിതാ മതി കണ്ടോ, ഇത്രയും മതിയാവും. എന്നിട്ട് പിന്നെ നല്ല രീതിക്കൊന്ന് ലയിപ്പിച്ചെടുക്കുക. ലയിക്കുമ്പോൾ അതിൻ്റെ കളറങ്ങ് മാറിക്കോളും കണ്ടോ, കറക്റ്റ് ബ്ലാക്കായി അങ്ങ് മാറിക്കോളും. ഒരു 5 ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു അര അതിൻ്റെ ഹ്യൂമിക് ആസിഡ് കയ്യിൽ ഇറക്കി കൊടുക്കാം, കുഴപ്പമില്ല. കണ്ടില്ലേ, നമുക്ക് ഇതേപോലത്തെ ഒരു പൂവാലി ഉപയോഗിച്ചുകൊണ്ട് തന്നെ കൊടുക്കാം.
അതങ്ങനെ ഇങ്ങനെ വിത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു 3 ദിവസം കഴിഞ്ഞാൽ നമുക്കിത് നമ്മളെ ചീര നമുക്ക് പാവി കൊടുക്കാവൂ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ അവരെ വളമൊക്കെ ഒന്ന് റെഡിയായി വരും. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ 5 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് റെഡിയായി കൊടുക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ ചെയ്തെടുത്ത തടങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ചീര നമുക്ക് പാവി കൊടുക്കാം. ചീര പാവാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന പറയുമ്പം മണലെടുത്തിട്ടുണ്ട്, അതിൽ തന്നെ കുറച്ച് കോഴിവളം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ സീഡ് എടുത്തിരിക്കുന്ന പറയുമ്പോൾ അരുൺചീര എടുത്തിട്ടുണ്ട്, നമ്മളെ ബ്ലാത്താങ്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലാത്താങ്കരയുടെ നമ്മൾ നേരത്തെ അതിൻ്റെ ചീരയൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്, വിളവെടുക്കുന്നത് ഒക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായി. അപ്പോൾ നമുക്കിപ്പോൾ അവിടെയൊക്കെ നമ്മൾ ബ്ലാത്താങ്കര ചെയ്ത്, അപ്പോൾ ഇവിടെ നമുക്ക് അരുൺചീര കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്കൊന്ന് ചീര ഒന്ന് നമ്മുടെ നല്ല രീതിക്കൊന്ന് ഇതൊന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ ഈ അതായത് നമുക്കുള്ള ഈ കോഴിവളവും അതേപോലെ ഈ മണലും കൂടെ. ഇപ്പം മണലും കൊടുക്കുന്നത് എന്ന് പറയുമ്പം കൂട്ടം കൂടി ഒന്ന് നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത്. പിന്നെ രണ്ട് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ചീര കൂട്ടം കൂടി നമുക്ക് പാവി കൊടുക്കാം. അപ്പോൾ അങ്ങനെ പാകുമ്പോഴുമ്പോൾ നമുക്ക് വേറെ പ്രത്യേകതയുണ്ട്. ആദ്യം തന്നെ നമുക്ക് വരുന്ന ചീരകൾ നമുക്ക് വിളവെടുത്ത് കൊടുക്കാൻ നേരത്ത് അടിയിലുള്ള ചീരകൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കയറി വരും. ആ രീതിക്കും ചെയ്യാം, അല്ലാതെ കുറച്ച് സീഡിട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇപ്പം ഞാൻ അവിടെ അരുൺ ചീരയാണ് ചെയ്യുന്നത്. നമുക്കിത് ഇത്രയും മതിയാവും കേട്ടോ, തോനെയൊന്നും വേണ്ടിയില്ല. നമുക്കിവിടെ നമ്മൾ കുറച്ചേ പാവുന്നുള്ളൂ. കാരണം എന്ന് പറയുമ്പം അവിടെയൊക്കെ നമ്മൾ തോനെയും പാവിയിട്ടുണ്ട്. അപ്പോൾ ആ തൈയൊക്കെ നമ്മൾ പിരിച്ച് മാറ്റി നടും. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് വളർന്നു വരുന്നതനുസരിച്ച് നമുക്കത് വിളവെടുത്ത് കൊടുക്കാം. വിളവെടുക്കുമ്പോൾ അടിയിൽ നിന്നുള്ള ചീര പെട്ടെന്ന് തന്നെ പൊടിച്ചു. അപ്പോൾ ഈ വിളവെടുത്ത് കൊടുക്കാതെ എപ്പോഴും തന്നെ നിങ്ങൾ വിളവെടുക്കുമ്പോൾ അത് നമുക്ക് കട്ട് ചെയ്തെടുക്കുകയും ചെയ്താൽ, കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്കിതിൻ്റെ ഈ ഒരു പിന്നെ എന്താ പറയുക, കറക്റ്റായിട്ട് ആ വളവും കൂടെ കൊടുക്കണം. ഇങ്ങനത്തെ വളങ്ങളും മണ്ണും കൂടെ ആയിട്ടും കൊടുത്തോണം. ഇപ്പോൾ ചീര പാവുന്നത് ഇങ്ങനെയാണ്. ഇതാക്കി ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇങ്ങനെ അങ്ങ് വിതറി കൊടുക്കുക കണ്ടോ. ഇതേപോലെയാണ് നമുക്ക് ചീര പാവാനുള്ളത്. ചീര പാവുന്നതല്ല, ഇതേപോലെ തന്നെ തടം എടുത്ത് കൊടുക്കണം. അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ചീര പൊടിച്ച് വരത്തുള്ളൂ കേട്ടോ. ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെയും കൂടെ പാവാം. ഇവിടെ നമ്മൾ ആ രീതിക്ക് നമ്മൾ ഈ 3 ദിവസം കഴിഞ്ഞ് നമ്മൾ തടമാണ്. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്താൽ പിന്നെ നമുക്ക് കണ്ട നമ്മളെ കൈ കൊണ്ട് വെച്ച് തന്നെ ചെറുതായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഇതേപോലെ ഉണ്ടോ, ചെറുതായിട്ട്. ഇപ്പോൾ ആ കറക്റ്റ് ചീര ഇതിനകത്ത് തന്നെ നമ്മളെ മണ്ണിനകത്ത് അങ്ങ് ഇറങ്ങി പോകും കേട്ടോ. കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക ഉണ്ടോ. ഇതേപോലെ ചെറുതായിട്ട് ഇളക്കി കൊടുത്താൽ മതി, ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കാം.
അപ്പോൾ ആ രീതിക്ക് നമ്മൾ ചെയ്തെടുത്ത ചീര കേട്ടോ. ഇപ്പോൾ 2-3 ദിവസം ആയിട്ടുണ്ട് ഇത്. ഇതിപ്പോൾ നമ്മൾ 5 ഇലവാ നേരത്തെ നമ്മൾ പറിച്ച് മാറ്റി നടുവുള്ളൂ. പിന്നെ രണ്ട് രീതിക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ട് രീതിക്ക് നമുക്ക് വിളവെടുക്കാം. ഈ ചീര ഇങ്ങനെ നട്ടുകൊണ്ട് നമുക്ക് പറിച്ച് മാറ്റി നടാതെ തന്നെ വിളവെടുക്കുകയും ചെയ്യാതെ കൊടുക്കാം. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം നമ്മൾ വളർന്നതനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അടിയിൽ നിന്നുള്ള ചീരകളും പിന്നെ വളരും. അപ്പോൾ അതിനെ കൊണ്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്യുമ്പോൾ ഫേസ് കിട്ടും. അപ്പോൾ ആ തൈ കറക്റ്റായിട്ട് കയറി വരും. അപ്പോൾ കട്ട് ചെയ്യാൻ നേരത്തെ തന്നെ കുറച്ച് വളം കൂടെ കൊടുത്താൽ നല്ല രീതിക്കുള്ള ചീര കിട്ടും. ഇതൊക്കെ നമ്മൾ ഇനി 5 ദിവസം കഴിഞ്ഞിട്ട് നമ്മളിനിത് പറിച്ച് നമ്മൾ 5 ഇല ആവാൻ നേരത്തെ നമ്മൾ പറിച്ച് ഒരടി കൈ ഒരു അര അടിയെങ്കിലും നമ്മൾ മാറ്റിയാൽ നമ്മൾ ചീര നമ്മൾ നട്ടെടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ രീതിക്കാണ് ചെയ്യാനുള്ള. ഈ രീതിക്ക് എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. കറക്റ്റായിട്ട് ചീരത്തട ഈ രീതിക്ക് എടുത്ത് നോക്കണം. നല്ല രീതിക്കുള്ള റിസൾട്ട് കിട്ടും. എല്ലാ സീഡുകളും തന്നെ കറക്റ്റായിട്ട് പൊടിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ.